കലിപ്പന്റെ വായാടി പാർട്ട് 22. രചന ശിവനന്ദ. അവതരണം ആൻഡ് എഡിറ്റിംഗ് ഷെൻസ. ചേച്ചിയുടെ വിവരമറിയാതെ ഒരു സമാധാനവുമില്ല. രണ്ടു വട്ടം ശിവേട്ടനെ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. അതോടെ പേടി കൂടി. ഗിരിയേട്ടനെ വിളിച്ച് കോൾ കട്ടാകാറായപ്പോഴാണ് അറ്റൻഡ് ചെയ്തത്. ഹലോ മോളെ, ഞങ്ങൾ ദാ അങ്ങോട്ടേക്ക് വന്നോണ്ടിരിക്കുക, ഡ്രൈവിങ്ങിലാണ്. ശിവേട്ടനെ വിളിച്ചിട്ടെന്താ ഫോൺ എടുക്കാത്തെ? അവൻ എൻ്റെ അടുത്തുണ്ട്, ഫോൺ സൈലന്റ് ആയിരിക്കും, ഞാൻ കൊടുക്കാം. ഹലോ, എന്തു പറ്റി ശിവേട്ടാ? പറ്റിയതൊക്കെ വന്നിട്ട് പറയാം. ശിവേട്ട കളിക്കാതെ കാര്യം പറ. പേടിക്കാനൊന്നുമില്ല, ഞങ്ങളിപ്പോൾ അവിടെ എത്തും. പിന്നെ നിഹില പോയോ? അവളെ ഞാൻ സച്ചിയേട്ടനോടൊപ്പം വിട്ടു. സച്ചിയുടെ കൂടെയോ? വേറെ വഴിയില്ലായിരുന്നു. അമ്പൂട്ടി ഭയങ്കര കരച്ചിലായതുകൊണ്ട് എനിക്കിവിടുന്ന് മാറാൻ പറ്റിയില്ല. കുഴപ്പമില്ല, അവൻ സേഫായിട്ട് എത്തിക്കും. നീ വെച്ചോ, വന്നിട്ട് സംസാരിക്കാം. ഫോൺ വച്ചതിന് ശേഷം റൂമിൽ ചെന്ന് അവർ വരുന്ന കാര്യം എല്ലാവരോടും പറഞ്ഞു. കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായി. അതിനുശേഷം നിഹിലയെ വിളിച്ചു. കോൾ എടുത്തില്ല. ചിലപ്പോൾ എല്ലാവരും കൂടി അവളെ വഴക്ക് പറയുമായിരിക്കും. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചു നിൽക്കുമ്പോൾ തന്നെ ഹോസ്പിറ്റൽ പോയവരെത്തി. അങ്ങോട്ടേക്ക് എല്ലാവരും കൂടി എടുത്തുകൊണ്ട് പോയ ശ്രേയ ചേച്ചി ദേ പയറ് പോലെ നടന്നു വരുന്നു. ഏട്ടൻ ആർക്കും മുഖം കൊടുക്കാതെ നേരെ മുറിയിലേക്ക് പോയി. മുത്തശ്ശി വന്ന് ചേച്ചിയുടെ തൊട്ടും തലോടിയും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആള് പക്ഷേ ചിരിക്കുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല. ഗിരിയേട്ടനും ചിരിച്ചുകൊണ്ടാണ് കയറി വന്നത്. ശിവേട്ടന്റെ മുഖത്തെ ഭാവം മാത്രം എനിക്ക് മനസ്സിലായില്ല. എന്താ മോളെ, നിനക്കെന്താ പെട്ടെന്ന് പറ്റിയത്? പെട്ടെന്നല്ല അച്ഛമ്മേ, ഒരു മാസമായി പറ്റിയിട്ട്. ഒരു മാസമോ? ശിവേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? നാത്തൂനോട് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ വേണ്ട, എവിടെ ഇതൊക്കെ ഒപ്പിച്ചു വെച്ച മഹാൻ. കുട്ടാ കളി നിർത്ത്, എന്താ കാര്യം? അച്ഛമ്മ ഒരിക്കൽ പറഞ്ഞില്ലേ അമ്പൂട്ടിക്ക് കൂട്ടായി ഒരാളും കൂടി വരണമെന്ന്. അത് എന്നോടും ഗൗരിയോടുമാണ് പറഞ്ഞതെങ്കിലും നടപ്പിലാക്കിയത് അളിയനാണ്. ശിവേട്ടാ, അതേടി, അങ്ങേര് എന്നെ കടത്തി വെട്ടി. അത് കേട്ടതോടെ റൂമിലേക്ക് പോകാൻ തുനിഞ്ഞ ചേച്ചിയെ ഞാൻ അവിടെ തന്നെ പിടിച്ചിരുത്തി. നാണം കൊണ്ട് ചേച്ചി പൂത്തുലഞ്ഞു നിൽക്കുവാണ്. എല്ലാവർക്കും കൂടി ചേച്ചിയെ ഇപ്പോൾ തന്നെ സ്നേഹിച്ചു കൊല്ലുമെന്ന് തോന്നി. അയ്യോ, അവരുടെ എക്സ്പ്രഷൻ കണ്ടാ തോന്നും പുതുമോടിയാണെന്ന്. മൂത്ത കൊച്ചിന് 2 വയസ്സ് തികഞ്ഞ അന്ന് തന്നെ രണ്ടാമത് പ്രഗ്നന്റ് ആയതിന് ഇത്രയ്ക്ക് നാണമൊന്നും ആവശ്യമില്ല. ശിവേട്ടൻ കിട്ടിയ അവസരം നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. ഒടുവിൽ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്നായപ്പോഴാണ് ഒന്നടങ്ങിയത്. സിദ്ധുവേട്ടനെ മുറിയിൽ നിന്ന് വലിച്ചുകൊണ്ടുവന്ന് എല്ലാവർക്കും കളിയാക്കാനായിട്ട് നിർത്തിക്കൊടുത്തു. എന്തായാലും പുതിയ അതിഥി വരുന്നതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും അവിടെ തന്നെ തങ്ങാമെന്ന് തീരുമാനിച്ചു. ഞാനും ഗിരിയേട്ടനും സിദ്ധുവേട്ടനും ഡെക്കറേഷൻ അഴിക്കുന്ന തിരക്കിലായിരുന്നു. ഇടയ്ക്ക് ഏട്ടന്മാരുടെ ശ്രദ്ധ മാറിയതും ശിവേട്ടൻ എന്നെയും കൊണ്ട് റൂമിലേക്ക് പോയി. ഏയ് ശിവേട്ടാ വിട്, എന്നെ അവിടെ അന്വേഷിക്കും. അടങ്ങി നിക്കടി, ഇന്നത്തെ ദിവസം എൻ്റെ പെണ്ണിനോട് അധികം മിണ്ടാൻ പോലും പറ്റിയില്ല.
ഓഹോ, അപ്പൊ മോൻ മിണ്ടാനാണോ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? മിണ്ടാനല്ല, പിന്നെ? ഇടുപ്പിലൂടെ കൈയിട്ട് എന്നെ ചേർത്ത് നിർത്തി മീശ കടിച്ചു പിടിച്ച് എൻ്റെ കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ് ശിവേട്ടൻ. ശ്വാസം പോലും ഒന്നായി മാറുന്ന നിമിഷം. അമ്പൂട്ടിയുടെ കരച്ചിലാണ് ഞങ്ങളെ ഉണർത്തിയത്. ശിവേട്ടനെ തള്ളി മാറ്റി. അപ്പോഴാണ് ശിവേട്ടൻ എന്നെയും കൊണ്ട് കയറിയത്. അമ്പൂട്ടിയെ ഞാൻ ഉറക്കിക്കിടത്തിയിരുന്ന റൂമിലാണെന്ന് മനസ്സിലായത്. ഇവൾ കരയേണ്ട സമയത്ത് കരഞ്ഞിരുന്നെങ്കിൽ ശ്രേയ ഇപ്പോൾ ഫ്രീ ആയിട്ട് നടന്നേനെ. എന്നിട്ട് ബാക്കിയുള്ളവരൊന്ന് പ്രണയിക്കാൻ നോക്കുമ്പോൾ കറക്റ്റ് സമയത്ത് കരയുന്നു. അമ്പൂട്ടിയെ എടുത്തുകൊണ്ട് ആത്മകഥ പറയുന്ന ശിവേട്ടനെ നോക്കി ചിരിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. മോളുടെ കരച്ചിൽ കേട്ട് ശ്രേയ ചേച്ചിയും റൂമിലേക്ക് വന്നു. അതോടെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഞാൻ വീണ്ടും നിഹിലയെ വിളിച്ചു നോക്കി, എടുക്കുന്നില്ല. സച്ചിയേട്ടനെ വിളിക്കാനായി നമ്പർ ഡയൽ ചെയ്തതും ഏട്ടൻ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നു. ശിവ, ഇത് ഏത് ഗുഹയിൽ പോയി കിടക്കുവാ? എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നു. ശിവേട്ടൻ്റെ ഫോൺ സൈലന്റ് ആണെന്ന് തോന്നുന്നു സച്ചിയേട്ടാ. ആ പെങ്ങളെ, ചേച്ചിക്ക് എങ്ങനെയുണ്ട്? ചേച്ചി പ്രഗ്നൻ്റ് ആണ് ഏട്ടാ. ആണോ, നന്നായി. ഒരു ഗർഭവും തലകറക്കവും കാരണം ബാക്കിയുള്ളവൻ്റെ അണപ്പല്ല് പോയി കിട്ടി. ഏ, പല്ല് പോയെന്നോ? എങ്ങനെ? ഒന്നും പറയണ്ട എൻ്റെ ഗൗരി, ഞാൻ ആ നിഹിലെ റോഡിലിറക്കാമെന്ന് കരുതി പോയതാ. കഷ്ടകാലത്തിന് അവളുടെ രണ്ട് ഇക്കമാര് റോഡിൽ തന്നെ കുറ്റിയടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ബാക്കി ഞാൻ പറയാതെ തന്നെ നിനക്ക് ഊഹിക്കാലോ. അയ്യോ, എന്നിട്ട്? എന്നിട്ടെന്താ, അവന്മാരെ പെറ്റിട്ടത് തന്നെ ജിമ്മിലാണെന്ന് തോന്നുന്നു. ആദ്യത്തെ അടിക്ക് തന്നെ എൻ്റെ 5-6 കിളി പറന്നുപോയി. അവറ്റകളെ തിരിച്ചു കൊണ്ടുവരുന്നതിനിടയ്ക്ക് അടുത്തവൻ വന്ന് എൻ്റെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം തന്നു. അതിലെൻ്റെ ഒരു പല്ല് പോയി. അടുത്ത അടി വീഴുന്നതിന് മുൻപേ നിഹില ഇടയ്ക്ക് കയറി. അതുകൊണ്ട് ജീവൻ ബാക്കിയുണ്ട്. അവളെ ഇന്നവർ കൊല്ലും, പാവം. അത് ഏകദേശം ഉറപ്പാണ്. അവർ വിചാരിക്കുന്നത് അവൾ എൻ്റെ കൂടെ ആയിരുന്നെന്നാ. കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചെങ്കിലും നിഹില എന്നെ നിർബന്ധിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. കഷ്ടമാണ് അവളുടെ അവസ്ഥ. ഞാൻ കാരണമല്ലേ ഏട്ടാ? അയ്യേ, നീ കരയാതെ. ഞാൻ നാളെ രാവിലെ അങ്ങോട്ടേക്ക് വരാം. ഇപ്പം നല്ല ക്ഷീണം, കിടക്കട്ടെ. ഫോൺ വെച്ച് കഴിഞ്ഞ് ഞാനാകെ ഡെസ്പായിരുന്നു. അവളെ നിർബന്ധിച്ചു കൊണ്ടുവന്നത് ഞാനാണ്. സച്ചിയേട്ടനോടൊപ്പം പറഞ്ഞു വിട്ടത് മണ്ടത്തരായി പോയി. പാവം സച്ചിയേട്ടനും ശിവേട്ടനും ഗിരിയേട്ടനും കൂടി എന്നെ ആശ്വസിപ്പിച്ചൊരു വഴിക്കായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒടുവിൽ ഞാൻ ഓക്കെയായെന്ന് കാലു പിടിച്ച് പറഞ്ഞപ്പോഴാണ് രണ്ടുപേരും സമാധാനിപ്പിക്കൽ നിർത്തിയത്. പിന്നെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ശിവേട്ടൻ എന്നെ നോക്കി കണ്ണുറുക്കി കാണിച്ചതും ഗിരിയേട്ടൻ അത് കണ്ടു. അളിയ, ഒരുപാട് കിനാവ് കാണണ്ട, ഇന്ന് നമ്മൾ ഒരുമിച്ചാ കിടക്കുന്നത്. അയ്യേ, നമ്മൾ ഒരുമിച്ചോ? പിന്നല്ലാതെ, ഞാനും അളിയനും അച്ഛനും ഒരു റൂമിൽ, മുത്തശ്ശിയും ഇവിടുത്തെ അമ്മയും ദേ ആ റൂമിൽ, ഇവളും അമ്മയും മുകളിലത്തെ നമ്മൾ കിടക്കുന്ന മുറിയുടെ തൊട്ടപ്പുറത്തെ മുറിയിൽ. അപ്പോൾ സിദ്ധു അളിയനോ? സിദ്ധു അളിയനും ചേച്ചിയും മോളും അവരുടെ റൂമിൽ. ഇത് വല്ലാത്ത ചെയ്ത്തായി പോയി. എന്തോ അളിയൻ എന്തെങ്കിലും പറഞ്ഞോ? ഏയ് ഒന്നുമില്ല, കിടക്കാമെന്ന് പറയുമായിരുന്നു. ദയനീയമായി എന്നെ ഒന്ന് നോക്കിയിട്ട് ശിവേട്ടൻ റൂമിലേക്ക് കയറി. ഞാനും അമ്മയുടെ കൂടെ കിടന്നു. നേരെ ഒരുപാടായിട്ടും ഉറക്കം വന്നില്ല. ഓരോന്ന് ചിന്തിച്ച് കിടക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. നോക്കുമ്പോൾ ശിവേട്ടനാണ്. എന്താ ഏട്ടാ? അമ്മ ഉറങ്ങിയോ? ഉറങ്ങി. എന്തു പറ്റി? നീ താഴോട്ട് വാ. താഴെയോ? അവിടെ എന്താ? നിലാവ് കാണിച്ചു തരാം.
നിലാവ് കാണാൻ എനിക്ക് ജനാല തുറന്നാ പോരെ? നീ അങ്ങനെ ഒറ്റയ്ക്ക് നിലാവ് കാണണ്ട, ഇറങ്ങി വാടി. ചിരിയോടത് പറഞ്ഞ് ശിവേട്ടൻ ഫോണ് കട്ട് ചെയ്തു. ഞാൻ തിരിഞ്ഞ് അമ്മയൊന്ന് നോക്കി. നല്ല ഉറക്കം. പതിയെ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്ന് താഴേക്ക് ചെന്നു. മെയിൻ ഡോർ തുറന്ന് കിടക്കുവായിരുന്നു. ശിവേട്ടൻ സിറ്റൗട്ടിൽ നിൽപ്പുണ്ട്. പുറകെ ചെന്ന് ഏട്ടനെ കെട്ടിപ്പിടിച്ച് നിന്നു. എന്ത് പറ്റിയെന്റെ ചെക്കന്? നീ അടുത്തില്ലാതെ ഇപ്പോ ഉറക്കം പോലും വരുന്നില്ല. അയ്യേ പൈങ്കിളി, കലിപ്പനത് ചേരില്ലാട്ടോ. ചില സമയത്ത് പ്രണയം കുറച്ച് പൈങ്കിളിയാണ്. ഈ ലോകം മുഴുവൻ ഉറങ്ങുന്ന സമയം നമ്മൾ രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കിയിരുന്ന് കാണുന്ന സ്വപ്നങ്ങൾക്ക് ചന്തം കൂടുതലായിരിക്കും. അതൊക്കെ ശരിയാകും, പക്ഷേ ലോകം മുഴുവൻ ഉറങ്ങുന്ന ടൈമാണോ ഇത്? ഇപ്പോൾ അമേരിക്കയിലൊക്കെ പകലായിരിക്കില്ലേ? എന്നെ കൂർപ്പിച്ചു നോക്കി ഞാൻ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈ വിടുവിച്ച് ശിവേട്ടൻ മാറി നിന്നു. ആ നിൽപ്പ് കാണാൻ തന്നെ നല്ല രസമുണ്ട്. മുന്നിൽ ചെന്ന് നിന്ന് കൈ രണ്ടും ചെവിയിൽ പിടിച്ച് സോറി പറഞ്ഞപ്പോൾ ശിവേട്ടൻ ഒരു ചിരിയോടെ എന്നെ ചേർത്ത് പിടിച്ചു. എത്ര നേരം അങ്ങനെ നിന്നുവെന്നറിയില്ല. പിറകിൽ ഒരു കാൽപെരുമാറ്റം കേട്ടപ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കി. അവിടെ ഒരു പുതപ്പും പിടിച്ച് ഡോറിൽ ചാരി നിൽക്കുമായിരുന്നു ഗിരിയേട്ടൻ. ചമ്മലോടെ ഞാൻ ശിവേട്ടനിൽ നിന്നും അകന്നു നിന്നു. ഇങ്ങനൊരു ചുറ്റിക്കളി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് വലിയ ചമ്മലൊന്നും എൻ്റെ മോൾക്ക് വേണ്ട. അത് ഏട്ടാ, കിടന്നിട്ട് ഉറക്കം വരാതിരുന്നപ്പോ. എന്നിട്ടിപ്പോ ഉറക്കം വരുന്നോ? ഡാ പോടാ, സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ വന്നേക്കുവാ അവൻ. പൊന്നു മോനെ, സ്വന്തം അളിയനോട് തന്നെ ഇത് പറയണം. ഞാൻ ദേ ഈ പുതപ്പ് തരാൻ വന്നതാ. ഇതെന്തിനാ? മക്കൾ എന്തായാലും ഇവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കാനാണല്ലോ പ്ലാന്. ഈ പെണ്ണിന് ചില സമയത്ത് തണുപ്പ് പറ്റില്ല. ഇതും പുതച്ചിരുന്നോ? പുതപ്പ് ഞങ്ങൾക്ക് തന്ന് ഗിരിയേട്ടൻ തിരികെ റൂമിലേക്ക് പോയി. ഇവൻ നിന്റെ ഭാഗ്യമാണോ ഗൗരി? നീയാണ് അവന്റെ ലോകം. അറിയാം ശിവേട്ട. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ശിവേട്ടൻ എന്നോട് അകൽച്ച കാണിച്ചപ്പോ ഒക്കെ ആ മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവുമെന്ന്. അറിയാം. ആ വേദനയൊക്കെ ഞാൻ മാറ്റിയില്ലേ? ഇനി ഒരിക്കലും ഈ വായാടിയുടെ കാര്യമോർത്ത് അവന് വിഷമിക്കേണ്ടി വരില്ല. ആ നിമിഷം ആകാശത്ത് ഒരു കൂട്ടം നക്ഷത്രങ്ങൾ ഞങ്ങളെ നോക്കി കണ്ണ് ചിമ്മുന്നുണ്ടായിരുന്നു. 2 ദിവസമായി നിഹില ക്ലാസ്സിലേക്ക് വന്നിട്ട്. ശരിക്കും പറഞ്ഞ അമ്പൂട്ടിയുടെ പിറന്നാളിന് ശേഷം അവളെ ഞാൻ കണ്ടിട്ടേയില്ല. വിളിക്കുമ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവളുടെ കാര്യമറിയാതെ ഒരു സമാധാനവുമില്ലായിരുന്നു. അവളെ വീട്ടിൽ പോയി കാണാൻ സച്ചിയേട്ടൻ പറഞ്ഞപ്പോൾ ആ മനസ്സിൽ അവളോട് എന്തോ ഫീലിങ്സ് ഉള്ളത് പോലെ എനിക്ക് തോന്നി. ശിവേട്ടനൊപ്പം അവളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ളവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. കോളിംഗ് ബെല്ലടിച്ച് വാതിൽ തുറക്കുന്നതും കാത്ത് ഞങ്ങൾ നിന്നു. അല്പസമയം കഴിഞ്ഞതും ഒരു ഉമ്മ ഞങ്ങൾക്ക് മുന്നിലേക്ക് വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് നിഹിലയുടെ ഉമ്മയാണെന്ന് മനസ്സിലായി. ആരാ? ഞാൻ നിഹിലയുടെ ഫ്രണ്ടാണ്. ഇതെൻ്റെ ഹസ്ബൻഡാണ്. ഗൗരിയാണോ? അതേ ഉമ്മി. കയറി വാ. അകത്തേക്ക് കയറിയ ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ അവളുടെ വാപ്പച്ചി ഇല്ലെന്ന്. അപ്പോൾ തന്നെ പകുതി സമാധാനമായി ഞങ്ങൾക്ക്. നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട, ഞങ്ങൾ നിഹിലയെ ഒന്ന് കാണാൻ വന്നതാ.
അവളുടെ നിക്കാഹാണ് അടുത്ത ഞായറാഴ്ച. നിക്കാഹോ? അവൾ അകത്തുണ്ട്, ചെന്ന് കാണ്. അകത്തെ മുറിയിലേക്ക് ചെന്നപ്പോൾ കാൽമുട്ടിൽ മുഖം ചേർത്ത് വെച്ചിരിക്കുന്ന നിഹിലയെ കണ്ടതും എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്നെ കണ്ടതോടെ അവൾ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നും പോലും എനിക്കറിയില്ലായിരുന്നു. അന്ന് സച്ചിയേട്ടനോടൊപ്പം അവളെ കണ്ടപ്പോൾ തന്നെ അവളുടെ വിധി വീട്ടുകാർ തീരുമാനിച്ചു. അവളേക്കാൾ 10-14 വയസ്സ് കൂടുതലുള്ള രണ്ടാം കെട്ടുകാരനാണ് അവർ കണ്ടുപിടിച്ചത്. അവൾക്കനുസരിക്കാതെ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. ഇനിയും ഇവിടെ ഇരുന്ന എൻ്റെ നിയന്ത്രണം വിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ ഉമ്മ എൻ്റെ കയ്യിൽ പിടിച്ചു. എൻ്റെ കുട്ടി ഒരുപാടൊന്നും ആഗ്രഹിച്ചിട്ടില്ല. പഠിച്ചൊരു ജോലി നേടണമെന്ന് മാത്രമാ അവളുടെ സ്വപ്നം. വല്യപ്പയുടെ കാല് പിടിച്ച് പറഞ്ഞതാ പഠിത്തം കഴിഞ്ഞ് അവർ പറയുന്ന ആളെ തന്നെ കെട്ടിക്കോളാമെന്ന്. എന്നിട്ടും ഉമ്മയ്ക്ക് എതിർത്തൂടെ? ഈ കുടുംബത്തെക്കുറിച്ച് മോൾക്കറിയില്ല. അവളുടെ വാപ്പിക്ക് പോലും അദ്ദേഹത്തിൻ്റെ വാക്ക് ധിക്കരിക്കാനുള്ള ധൈര്യമില്ല. പിന്നെ ആ വീട്ടിൽ എനിക്ക് നിൽക്കാൻ തോന്നിയില്ല. തിരികെ വരുമ്പോൾ മൗനം മാത്രമായിരുന്നു എന്നിൽ. ശിവേട്ടനും ഒന്നും മിണ്ടിയില്ല. സച്ചിയേട്ടനോടെല്ലാം പറയുമ്പോൾ അവിടെയും മൗനം മാത്രമായിരുന്നു. സച്ചിയേട്ടനെ ആ അവസ്ഥയിൽ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. കല്യാണത്തിന് ഇനി 4 ദിവസം കൂടിയേ ഉള്ളൂ അല്ലേ? അന്ന് അവളെ അവിടെ വിട്ടിട്ട് ഞാൻ വരരുതായിരുന്നു. പിന്നെ എന്തോ ഒരിഷ്ടം അവളോട് എനിക്ക് ഉണ്ടടാ. അത് കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരോട് എല്ലാം നിനക്ക് തോന്നുന്നതല്ലേ? ഇതങ്ങനെയല്ല. ശരിക്കുള്ള ഇഷ്ടം എന്താണെന്നറിഞ്ഞത് അന്ന് അവൾ എന്നെ രക്ഷിക്കാൻ വേണ്ടി അവളുടെ ഇക്കയുടെ മുന്നിൽ കയറി നിന്നപ്പോഴാണ്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അത് വിട്. അവളുടെ വിധി അതാണ്. ശിവേട്ടൻ പറഞ്ഞതുപോലെ അവളുടെ വിധിയാണെന്ന് കരുതി ഞാനും സമാധാനിക്കാൻ ശ്രമിച്ചു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം. ശനിയാഴ്ച രാത്രി ശിവേട്ടനെ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. സച്ചിയേട്ടനായിരുന്നു. വീടിന് പുറത്ത് നിൽപ്പുണ്ടെന്നും പെട്ടെന്ന് വരാനും പറഞ്ഞു. കോൾ കട്ടായി. ഞങ്ങൾ പുറത്തിറങ്ങി കണ്ട കാഴ്ച എനിക്ക് വിശ്വസിക്കാനായില്ല. സച്ചിയേട്ടനോടൊപ്പം നിഹില. അകത്തിരുന്ന് സച്ചിയേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞാൻ നിഹിലയെ ഒന്ന് നോക്കി. എൻ്റെ നോട്ടം നേരിടാനാകാതെ അവൾ മുഖം കുനിച്ചു. നാളെ അവളുടെ വിവാഹമാണെന്ന് ഓർത്തപ്പോൾ ആദ്യമായി ആത്മാർത്ഥ പ്രണയം തോന്നിയ കാമുകിയെ കാണാൻ അവളുടെ വീട്ടിൽ പോയതാ സച്ചിയേട്ടൻ. എന്തായാലും ചെന്ന സമയം തെറ്റിയില്ല. ഫാനിൽ കുരുക്കുമുറുക്കി അതിൽ ജീവിതം അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇവൾ. ഒരുവിധം അവളെ അതിൽ നിന്നും രക്ഷിച്ച് ആരുടെയും കണ്ണിൽപ്പെടാതെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമായിരുന്നു. അന്നേരത്തെ സിറ്റുവേഷൻ വേറെ ഒന്നും ചിന്തിക്കാതെ ഞാൻ ഇവളെയും കൊണ്ട് ഇറങ്ങിയതാ. എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. തൽക്കാലം ഇവളെ ഇവിടെ നിർത്താം. അതൊന്നും വേണ്ടടാ, നീ മിണ്ടാതിരിക്ക്. സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ ഇവൾ ഇവിടെ നിൽക്കട്ടെ. നിയമപരമായി നമുക്ക് മൂവ് ചെയ്യാം. അതൊന്നും വേണ്ട ഗൗരി. ആ നിക്കാഹിൽ നിന്ന് രക്ഷപ്പെടാൻ ഏട്ടനൊപ്പം ഞാൻ വന്നതാ. പക്ഷെ ഇപ്പോൾ ഓർക്കുമ്പോൾ പേടിയാകുന്നു. ഞാൻ കാരണം നിങ്ങൾക്കും പ്രശ്നമുണ്ടാകും. ചാകാൻ തയ്യാറായവൾക്ക് ഇനി ഒന്നിനെയും പേടിക്കേണ്ട.
എന്തായാലും രാവിലെ ആകട്ടെ, നമുക്കൊരു തീരുമാനമെടുക്കാം. പിറ്റേന്ന് പ്രതീക്ഷിച്ചതുപോലെ നിഹിലയുടെ വീട്ടുകാർ പോലീസിൽ പരാതി കൊടുത്തു. പ്രായപൂർത്തിയായതുകൊണ്ട് അവരുടെ പക്ഷത്തായിരുന്നു എല്ലാവരും. ഒടുവിൽ അവൾക്ക് ആ വീട്ടിൽ ഇനി സ്ഥാനമില്ലെന്ന് പറഞ്ഞ് എല്ലാവരും പോയി. അവളുടെ കരച്ചിലടക്കാൻ കുറെ പാടുപെട്ടു. ഇനി എന്തെന്നൊരു ചോദ്യം വന്നപ്പോൾ സച്ചിയേട്ടനോട് അവളെ കെട്ടാൻ ശിവേട്ടൻ പറഞ്ഞു. പക്ഷേ അവളുടെ ആഗ്രഹം ഒരു ജോലിയായതുകൊണ്ട് തൽക്കാലം പഠിത്തം കഴിയട്ടെന്നും അതിനുള്ളിൽ അവളോട് ഇഷ്ടം പറഞ്ഞ് അവളെ സ്വന്തമാക്കിക്കോളാമെന്നും സച്ചിയേട്ടൻ പറഞ്ഞപ്പോൾ ഇന്നാദ്യമായി ഏട്ടനോട് എനിക്ക് ആരാധന തോന്നി. പിറ്റേന്ന് മുതൽ ക്ലാസ്സിൽ വരണമെന്ന് പറഞ്ഞ് അവളെ ഞങ്ങൾ ഹോസ്റ്റലിലേക്കാക്കി.